Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഫെമിനിച്ചി ഫാത്തിമ തിയേറ്ററുകളിലെത്തിയപ്പോൾ ലളിതമധുരമായി ജീവിതത്തെ പകർത്തിയ ഒരു ചലച്ചിത്രാനുഭവമായി അത് മാറുകയാണ്. 2024-ൽ തിരുവനന്തപുരത്തെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലും 2025-ൽ കോഴിക്കോട്ട് നടന്ന പ്രാദേശിക ചലച്ചിത്രമേളയിലും പ്രദർശിപ്പിച്ചപ്പോൾ ലഭിച്ച പിന്തുണ തിയേറ്ററിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ആർട്ട് കഫേയിൽ തന്റെ സർഗജീവിതത്തെപ്പറ്റിയും ചിത്രമൊരുക്കിയ വഴികളെപ്പറ്റിയും സംസാരിക്കുന്നു. ചിത്രത്തിന്റെ രചനയും എഡിറ്റിംഗും നിർവഹിച്ച ഫാസിൽ നിർമ്മാണ പങ്കാളി കൂടിയാണ്.
എനിക്ക് സിനിമ പണ്ട് മുതലേ താല്പര്യം ഉണ്ടായിരുന്നു. എനിക്ക് പണ്ട് എഴുതാനും ചെറിയ എഴുത്തുപരിപാടിയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സിനിമകൾ ഒരുപാട് കാണുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ അന്ന് തീരുമാനം എടുത്ത് എനിക്ക് സിനിമയിലേക്ക് ശ്രമം നടത്തണം എന്ന് ആഗ്രഹം പത്താം ക്ലാസ്സിൻ്റെ മുന്നേ ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് വെച്ചിട്ടാണ് പിന്നെ പ്ലാൻ ചെയ്തത്. ഞാൻ ഏകദേശം 10 പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഷോർട്ട് ഫിലിം, ചെറിയ ഷോർട്ട് ഫിലിം ചെയ്ത് തുടങ്ങി. പിന്നെ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അങ്ങനെ ഞാൻ കോളേജിൽ എത്തിയപ്പോഴാണ് ഒന്നും കൂടെ സിനിമയെ ഒന്നുകൂടെ സീരിയസ് ആക്കി കാണാൻ എനിക്ക് തോന്നി. ഞാനിപ്പോൾ ആ സമയത്ത് ചെയ്തൊരു ഷോർട്ട് ഫിലിം, ഒരു പെയിൻ ഓഫ് ലസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം, അവിടുന്നാണ് പിന്നെ ഒന്നും കൂടെ പിന്നെ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ കുറേ അവാർഡുകളും ഇതൊക്കെ പല പ്രദർശിക്കുകയൊക്കെ ചെയ്ത് യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ സിനിമ സംവിധാനം ചെയ്യാന്നുള്ള പ്ലാനിൽ ഞാൻ ഒരു കഥയൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഇത് എളുപ്പമല്ല എന്നുള്ളൊരു സംഭവം എനിക്ക് മനസ്സിലായത്. അപ്പം ഞാനിതിൻ്റെ സിനിമയുടെ ടെക്നിക്കലായിട്ടുള്ള എഡിറ്റിംഗ് പഠിക്കാന്നുള്ളൊരു തീരുമാനം എനിക്ക് വന്ന് ഞാനങ്ങനെ എഡിറ്റിംഗ് പഠിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പടങ്ങളിൽ സ്പോട്ട് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. ഒരു 10-15ഓളം സിനിമകളിൽ ഞാൻ സ്പോട്ട് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ 10-15 പടങ്ങളിൽ വർക്ക് ചെയ്ത അറിവൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഖബർ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്യണത്. ഖബർ എന്ന ഷോർട്ട് ഫിലിം പോലെ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ടുള്ളൊരു അപ്രിസിയേഷൻ കിട്ടി പല സൈഡിൽ നിന്നും ടെക്നിക്കലായിട്ടും ഇതൊക്കെ. അപ്പം അങ്ങനെ വീണ്ടും എൻ്റെ ആ സിനിമ മോഹം, എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ വന്ന് ഞാൻ വീണ്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഒരു വെബ് സീരീസ് ചെയ്യണത്, ട്യൂഷൻ വീട് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ യൂട്യൂബിൽ ഭയങ്കര ഹിറ്റായിരുന്നു. 10-16 എപ്പിസോഡുകൾ ചെയ്ത് പിന്നെ അവിടെ നിന്നാണ് ഇനി സിനിമ ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിൽ വരുന്നത്. ഞാൻ അതിനായിട്ടുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയുള്ളൊരു കഥ ഉണ്ടാക്കുന്നത്, അങ്ങനെ ചെറിയ ഒരു സിനിമ ചെയ്യണതാണ് ഫെമിനിച്ചി ഫാത്തിമ. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആദ്യം എനിക്ക് കിട്ടിയത് ടൈറ്റിലാണ്. എന്നിട്ടാണ് ഞാൻ കഥ എഴുതിയത്. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റീല് കണ്ടുകൊണ്ടിരിക്കുക ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഈ കാണുന്ന സമയത്ത് ഈ റീലിൻ്റെ ഒരു രണ്ട് താത്തമാർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക തട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവരെ അടിയിൽ കമൻറ്റ് ഫെമിനിച്ചികൾ, ഇതേ ഫെമിനിച്ചികൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ച് നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആവശ്യം, ഇവർ ഡാൻസ് കളിക്കുന്നത് നല്ല രസമുണ്ടല്ലോ. പക്ഷെ വേറൊരു തരം ആൾക്കാർ ഇവരെങ്ങനെ കാണുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഫെമിനിസ്റ്റുകളെന്ന് അവർ വിളിക്കുകയാണെങ്കിൽ പോലും അവർ ആസ്വദിച്ചുകൊണ്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ ഇവരെ മനസ്സിൽ എന്താണ് ഫെമിനിച്ചി എന്നുള്ള സാധനം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് തോന്നി. അപ്പം അങ്ങനെ ഒരു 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 ഐഡിയ എന്നാണ് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള പേര് വരുന്നത്. പിന്നെ അവിടെ നിന്ന് കഥ ഉണ്ടാക്കി ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ഫെമിനിച്ചി എന്ന വാക്കിനെ ഞാൻ പേഴ്സണലി കാണുന്നത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി പ്രതികരിക്കുക, അഭിപ്രായം പറയുക, ഇത്തരം സ്ത്രീകളാണ് നോർമലി നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ച് മുന്നോട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ സാധാരണ ചെയ്യുമ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഫെമിനിസ്റ്റ് എന്നുള്ള വിളികൾക്ക് കാരണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീ പൊതുസമൂഹത്തിലോട്ട് വരുന്നു, അല്ലെങ്കിൽ അവരെ അഭിപ്രായം പറയണ, അവർ സ്വതന്ത്രമാവാൻ റെഡി ആവണം, അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കണം. അപ്പോൾ അത് ആ ഒരു ഇതിനെ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷെ വേറെ ആൾക്കാർ ഫെമിനിസ്റ്റിന്ന് വിളിക്കുകയാണെങ്കിൽ തന്നെ അതൊരു അംഗീകാരമാക്കിയിട്ട് എന്തുകൊണ്ട് എടുത്തൂടാ ഞാൻ ചിന്തിച്ചത്. ഫെമിനിസ്റ്റ് എന്നുള്ള കളിയാക്കിയതിൻ്റെ അപ്പുറത്ത് അതൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനത്തെ ഒരു തോട്ടിൽ നിന്നാണ് ഈ പേര് ഇതിന് ആപ്റ്റാവും, ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണം എന്നുള്ളൊരു തോട്ട് വന്നത്.
ഉമ്മ, ഈ ചെക്കൻ വെട്ടി പാത്തിക്കണ്.
എഷ്ട റബ്ബേ, എന്താണ് മോനെ ഇത്ര ഷീറ്റ് വിരിച്ചിട്ട് എനിക്ക് ഇതിലെന്നെ ഒഴിക്കാൻ കണ്ടുള്ളൂ. പുതിയ ബെഡായിരുന്നു, മൂത്രം തട്ടിക്കാണ്ട് കൊണ്ടുനടക്കായിരുന്നു. ഇതിന്റെ മണഞ്ഞി പോവൂല്ല.
കണ്ട നായ്ക്കളും പട്ടികളും പൂച്ചകളൊക്കെ എന്റെ ബെഡുമ്മ കയറി നിറങ്ങിയായിരുന്നു.
ഞാൻ അമ്മാനോട് നോക്കാൻ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്.
എന്റെ മതുമിലേക്ക് ഇങ്ങനെ നോക്കി കുത്തിരിക്കല്ലേ.
ചിത്രത്തിന്റെ പ്രമേയ സ്വീകരണത്തെപ്പറ്റിയും അതിനോടുള്ള സമീപനത്തെപ്പറ്റിയും ഫാസിൽ മുഹമ്മദ്.
എൻ്റെ കഥകളും എൻ്റെ തോട്ടുകളും വരുന്നത് എൻ്റെ ചുറ്റുപാടുകളിൽ നിന്നിട്ടാണ്. എൻ്റെ ചുറ്റുപാടുകളിൽ ഈ കമ്മ്യൂണിറ്റിയിലും ഇത്തരം ചിന്താഗതികളാണ് എനിക്ക് നോർമലി. അതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഇന്ന ഇതിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുക അല്ലെങ്കിൽ ഇന്ന ഇതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതില്ല. എൻ്റെ ചുറ്റുപാടുകൾ ഞാൻ മനസ്സിലാക്കിയ കഥകളാണ് ഞാൻ ഇതുവരെ ചെയ്തത്. ഇപ്പോൾ ഖബറാണെങ്കിൽ ഞാൻ എൻ്റെ വല്യമ്മേൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞൊരു കഥയാണ്. ഫാത്തിമ ആണെങ്കിൽ എൻ്റെ ഭയങ്കര റിലേറ്റ് ആയിട്ടുള്ള സംഭവത്തിനുണ്ടായ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കണതാണ്. ഞാനങ്ങനെ എന്താ പറയുക, ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യണതല്ല. നമ്മളെ കൾച്ചർ ഡെഫിനറ്റ്ലി മലപ്പുറം ഏരിയകളിൽ നമ്മളൊരു കൾച്ചർ എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ് ശരിക്കും. കാരണം നമ്മൾ ഇപ്പോൾ പറഞ്ഞ മാതിരി പുറത്തുള്ള സിനിമാക്കാരൊക്കെ നമ്മളെ കാണുന്ന കാഴ്ചപ്പാട് നമ്മൾ മുന്നേ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. സുഡാനി ഫ്രം നൈജീരിയ പോലത്തെ പടങ്ങൾ ഒക്കെ വന്ന് നമ്മളെ മലപ്പുറത്തിൻ്റെ നന്മയും അതിൻ്റെ കൾച്ചറും അതിൻ്റെ തന്നെ മനുഷ്യന്മാരൊക്കെ പറ്റിയിട്ട് ഭയങ്കര രസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ സിനിമയും എനിക്ക് അത്തരത്തിലുള്ളൊരു സാധാരണക്കായിട്ടുള്ള മലപ്പുറംകാരിയുടെ സിനിമയായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ഇത്തിരി ഇടങ്ങറായാലെന്താ ഫാത്തിമ, നമ്മുടെ സൈനത്താന്റെ ബെഡന്നെ കിട്ടിയില്ലേ?
എന്റെ ഉമ്മാനെ പെറ്റിട്ടതും പടച്ചോൻ വിളിച്ചതും ഒക്കെ ഈ ബെഡ് കിടന്നിട്ടാ. അത്ര റാഹത്തുള്ള ബെഡാ അത്.
ജാഫർക്ക് മയ്യത്തായ ബെഡാത്.
ആൾക്കാരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യിച്ചത് ആ ഒരു ഫാക്ടറാണ് നമ്മളെ പടത്തിൽ. അക്ഷരഭാഷയിലൂടെ പറയുമ്പോൾ എനിക്കൊന്നും കൂടെ ആളുകൾക്കത് മനസ്സിലാക്കാനും അത് ആസ്വദിക്കാനും പറ്റും എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. ഇപ്പോൾ ഫാത്തിമ ആണെങ്കിൽ പോലും അത് നമ്മൾ ആ ഒരു അക്ഷരഭാഷയിലൂടെ നല്ലൊരു മെസ്സേജ് എനിക്ക് അല്ലെങ്കിൽ അത് പറയാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആൾക്കാരെ ഇതിനെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതോടെ കാണാണ്ട് സോഫ്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഈ സറ്റയർ പടങ്ങളോട് ആക്ഷേപഹാസ്യത്തിലൂടെ എനിക്ക് കിട്ടിയ പോയിന്റ്. എനിക്കത് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ചും കൂടെ ആൾക്കാരെ എൻഗേജ്ഡ് ആക്കാൻ ഏറ്റവും ബെറ്റർ ആക്ഷേപഹാസ്യം, ഹാസ്യം എന്നുള്ള സംഭവം അത് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പക്ഷേ ഹാസ്യം എന്നുള്ളതാണ്. അപ്പം അത് മാക്സിമം ഉൾപ്പെടുത്തണം, അപ്പം ആൾക്കാരെ പടത്തിലേക്ക് എൻഗേജ്ഡ് ആക്കണം എന്നുള്ളത്. അപ്പോൾ ആ എൻഗേജ്ഡ് ആക്കാനുള്ള ടൂളായിട്ടാണ് ഞാൻ ആ ഹാസ്യം എന്നുള്ള സാധനം എനിക്ക് ബേസിക്കലി ഞാനതിനെ ഹാസ്യമായിട്ട് ഞാൻ ഹാസ്യത്തിന് വേണ്ടി ഞാൻ സീനുകളൊന്നും വർക്കൗട്ട് ആക്കിയിട്ടില്ല. പക്ഷേ സീനുകളിലത് വേണം, ആൾക്കാരെ പിടിച്ചിരുത്തണം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ടൂൾ ഉപയോഗിച്ചു.
ലിംഗസമത്വം, സാംസ്കാരിക പാരമ്പര്യം, വ്യക്തിശാക്തീകരണം എന്നീ പ്രമേയങ്ങൾ കേന്ദ്ര കഥാപാത്രമായ ഫാത്തിമയുടെ കണ്ണിലൂടെ കാണുന്ന സിനിമയാണ് ഇത്. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഈ ചിത്രത്തിന് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പ്രേക്ഷക പുരസ്കാരം ലഭിച്ചു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരവും മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും ഈ ചിത്രത്തിനായിരുന്നു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള ജൂറി പുരസ്കാരവും KR Mohanan പുരസ്കാരവും സംവിധായകൻ ഫാസിൽ മുഹമ്മദിന് ലഭിച്ചു.
തന്റെ ജീവിത പരിസരങ്ങളിൽ നിന്നുവരെ കഥാപാത്രങ്ങൾക്കനുയോജ്യരായവരെ കണ്ടെത്തി കാസ്റ്റിംഗ് നിർവഹിച്ചതാണ് ഫെമിനിച്ചി ഫാത്തിമയെ വേറിട്ടതാക്കുന്നത്. ഫാസിൽ മുഹമ്മദ് തുടരുന്നു.
ഇവർ എൻ്റെ ചുറ്റുപറ്റി നിൽക്കുന്ന ആൾക്കാർ ഞാൻ സ്ഥിരം കാണുന്ന മുഖങ്ങളാണ്. ഇതിൽ എൻ്റെ ടീച്ചർ വാലവാടിയിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മുപ്പത്തേരെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വഴിക്കൂടെ പോണ ഒരു താത്താനെ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് നടന്നുള്ളത്. ഞാൻ സ്ഥിരം കാണുന്ന ആളുകളെ എനിക്ക് അവരറിയാം, അവർ അത്യാവശ്യം സ്മാർട്ടാണ്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ബാക്കിൽ. ഞാൻ അവരെ കൊണ്ട് മുന്നേ എന്താ പറയുക ക്യാമ്പ് ചെയ്യിപ്പിക്കുക, അങ്ങനെ ട്രെയിനിങ്, ആക്ടിങ് ട്രെയിനിങ്ങുകളൊന്നുമില്ല. ഞാൻ അവർ നിങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യുക അതുപോലെ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കി എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ലാംഗ്വേജും സ്ലാങ്ങും ഒക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ വേണം. അല്ലെങ്കിൽ വേറൊരാൾ അവിടെ വന്നു ചിലപ്പോൾ എത്രത്തോളം അതൊരു നാച്ചുറലായി വരുമെന്ന് ഒരു പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിർബന്ധമായിരുന്നു നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരനെ വേണം, നമ്മളെ സ്ലാങ് അറിയുന്ന ആൾക്കാർ വേണം, നമ്മുടെ കൾച്ചർ അറിയുന്ന ആൾക്കാർ വേണം എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് കാസ്റ്റിംഗ് നടത്തിയുള്ളത്. പിന്നെ ഇതിൽ പിന്നെ കുമാർ സുനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരാൾ വള്ളിക്കുന്നാണ്, പക്ഷെ എന്നാലും നമ്മളെ കൾച്ചറുമായി ബന്ധപ്പെട്ട ഒരാളാണ്. പിന്നെ സംസാര ശൈലി നമ്മളൊരു മലബാർ ശൈലിയാണുള്ളത്. മൂപ്പരാളെ ഞാൻ കാസ്റ്റ് ചെയ്യുന്നത് ഞാൻ ജിയോ ബേബി ചേട്ടൻ്റെ ശ്രീധന്യ കാറ്ററിംഗ് എന്ന് പറഞ്ഞ സിനിമ കണ്ട് അയാളുടെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഞാൻ ഭയങ്കര രസമായിട്ട് തോന്നി എനിക്ക്. അതിനുശേഷം ഞാൻ മൂപ്പരാളെ അതിലോട്ട് കാസ്റ്റ് ചെയ്യണത്. പിന്നെ ഷംല ഞാനിതിന് മുന്നേ ഒരു പടം വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ചിട്ട്, 1001 നുണകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സിനിമയിൽ നിന്നാണ് ഷംലനെ ഞാൻ വിളിക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ എൻ്റെ ചുറ്റുപാടും. പിന്നെ ഒന്നുകൂടെ നമ്മളെന്ന് വെച്ചാൽ വലിയൊരു സിനിമേൻ്റെ ചെറിയൊരു സിനിമയാണ് ചെയ്യണത്. നമ്മളെ കയ്യിലൊതുങ്ങുന്ന ആൾക്കാർ വേണം, നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വേണം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വേണം, എപ്പോഴും അവൈലബിൾ ആയുള്ള ആൾക്കാർ വേണം. അങ്ങനെ നമ്മൾ ഫിലിം ഇതിനെ മൊത്തത്തിൽ പ്രോസസ്സ് ചെയ്ത്. അപ്പം അങ്ങനെ ഞാൻ ഇതിൻ്റെ നാട്ടുകാരെ മൊത്തം കാസ്റ്റ് ചെയ്തെന്നുള്ളത്. ഞാനങ്ങനെ ഇയാൾ കഴിവുള്ള ആളാണ് എന്ന് വെച്ചിട്ട് എന്താ ഇയാൾ എടുക്കാമെന്നല്ല ഞാൻ എടുത്തത്. ഞാൻ ഉള്ള ആളുകളെ, എൻ്റെ ഞാൻ സ്ഥിരം കാണുന്ന ആളുകളെ, അല്ലെങ്കിൽ എനിക്ക് അവർ ചെയ്യാൻ അവർക്കൊന്ന് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ആളുകളൊക്കെ ഞാൻ വിളിച്ച് അഭിനയിപ്പിച്ചു.
സ്പെയിനിൽ നിന്ന് കൊടുന്ന സ്പോഞ്ച് കിടക്ക, പഞ്ചാബിൽ നിന്ന് കൊടുന്ന പഞ്ഞിക്കിടക്ക, പിന്നെ ചകിരിക്കിടക്ക. അതത് ഈ കുന്നംകുളത്തു നിന്നാണ്. പഞ്ഞിക്കിടക്ക കിടന്നുണ്ടെങ്കിൽ ഓ കണ്ടാ മതി ഉറക്കം വരും, കണ്ടാ മതി ഉറക്കം വരും.
ആ.
എന്നിട്ട് ഞമ്മക്ക് ഉറക്കം വരില്ലല്ലോ. ഈ ബെഡ് കടന്നവരൊക്കെ മയ്യത്തയക്കണ്. കോയക്ക മാത്രമേ കിടക്കാത്തുള്ളൂ. മൂപ്പര് കൈശിലാവും ചെയ്തേക്കണ്. ഇപ്പോഴും ഇപ്പോഴും നടന്നു പോകുമ്പോൾ കോയക്ക അവിടെ ഇങ്ങനെ പീടിയിരിക്കണ്.
സിനിമ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി പ്രയത്നിച്ച ഒരു ചെറുപ്പക്കാരന്റെ വിജയകഥ കൂടിയാണ് ഈ ചിത്രം. ഫാസിൽ മുഹമ്മദ് പറയുന്നു.
സിനിമ ഒന്നും കൂടെ എളുപ്പമായി എന്നുള്ളതാണ്. ഞാൻ സിനിമ എറണാകുളത്ത് പോയാലേ നടക്കുള്ളൂ എന്ന് വിശ്വസിച്ച് ഞാൻ എറണാകുളത്ത് പോയി നിന്നാളാണ്. പക്ഷെ അവസാനം ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിന് മുറ്റത്ത് നിന്നിട്ട് സിനിമ ചെയ്ത്. അപ്പോൾ ഇത്തരം സിനിമ എല്ലാവരോടും ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത് ഭയങ്കര കാര്യം. പക്ഷേ ഇത് എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ നിൽക്കുന്നൊരു ഒരു ഒരു പൊസിഷനുണ്ട്, കൊമേഴ്ഷ്യൽ നിൽക്കുന്ന ഒരു പൊസിഷനുണ്ട്. ഇത് രണ്ടും കൂടി ഒരിക്കലും മെർജ് ആവണില്ല. അതിൽ മെർജ് ആവാൻ എങ്ങനെ മെർജ് ആവൂല, അത് വേണ്ടത് സപ്പോർട്ട് എന്തായാലും കിട്ടില്ല. ഇപ്പോൾ കൊമേഴ്ഷ്യൽ പടങ്ങൾ ഒരു തിയേറ്ററിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് സിനിമ തിയേറ്ററിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത് നമുക്ക് അറിയണമല്ലേ. ഡെഫിനറ്റ്ലി ഇത്ര സിനിമകളും ഇനിയിപ്പോൾ ഭാവിയിലേക്ക് തോന്നുന്നു ഇത്ര ഭാവിയിൽ ഇത്ര സിനിമകൾ വരും, ഈ കൊമേഴ്ഷ്യൽ സിനിമകളോട് ഒപ്പം നിൽക്കാൻ പറ്റുന്ന സിനിമകളായിരിക്കും, അതിന് ഓഡിയൻസ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതൊരു അവാർഡ് സിനിമ ആണ് എന്ന് ഒരു പൊതുബോധം, അല്ലെങ്കിൽ അവാർഡ് അതൊരു അവാർഡ് സിനിമയാണ് എന്ന് അതിന് പറഞ്ഞു വെക്കാണ്ട് ഇത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന സിനിമ ആണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ പറഞ്ഞ ആന്തരം ഡെഫിനറ്റ്ലി ഞാൻ ഒരിക്കലും ഫാത്തിമ ചെയ്യുമ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല ഞാനിതൊരു അവാർഡ് സിനിമയാണ് ചെയ്യണത്. ഞാനൊരു സിനിമ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന സിനിമ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിതൊരു അവാർഡ് മോഡിലെടുക്കണം, ഇന്ന പേസിലെടുക്കണം എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ അവിടുത്തെ ലൈഫും അവിടുത്തെ ഇതും മാക്സിമം എടുക്കുക, അത് സിനിമയ്ക്ക് മാറി എന്നുള്ളതാണ്.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ആ ബെഡ് ഒഴിവാക്കിയത്. ഇപ്പൊ എന്റെ പൈസക്കൊക്കെ ഒരു ബെഡ് വാങ്ങാൻ പറ്റൂല.
ഞാനേ ഈ പള്ളിയിൽ ഉസ്താദാ. ഈ നാട്ടുകാർക്ക് മുഴുവൻ ഇൽമു പറഞ്ഞു കൊടുക്കുന്ന ആള്. ആ ഇന്റെ വരെ തന്നെ ഞാൻ പറഞ്ഞത് കേൾക്കൂലെങ്കിൽ ഞാൻ പറഞ്ഞത് നാട്ടിൽ കേൾക്കൂല. മനസ്സിലായി എനക്ക്? ജി ഫെമിനിച്ചിയാ?
എന്ത്?
ഫെമിനിച്ചി.
അപ്പൊ ഇനി ഫാത്തിമാന്റെ ഉറക്കം ചരിത്രത്തിന്റെ ഒപ്പം.
ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ സിനിമ കാണാൻ ഇത്ര ആളുകൾ വരുന്നതും കൂടുന്നതൊക്കെ ഭയങ്കര സന്തോഷം. സന്തോഷം മാത്രമല്ല, ഒരു പറയാൻ പറ്റാത്ത ഒരു സുഖമുണ്ട് മനസ്സിൽ. നല്ല ഓഡിയൻസ് ആയിരുന്നു കോഴിക്കോട് ഉണ്ടായിട്ടുള്ളത്.
നല്ല ചിത്രത്തെ പറ്റി നല്ല അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ വന്നപ്പോൾ ആ സമയത്ത് ഇപ്പോൾ തിയേറ്ററിൽ പറയാൻ കഴിയാത്ത ആൾക്കാരെല്ലാവരും നേരിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് ആളുകളൊക്കെ നിറകണ്ണുകളോടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അവർക്ക് അതൊക്കെ അവരിപ്പോൾ കരയുന്ന രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിക്കണം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഇത് നല്ല ഓഡിയൻസ് ആയിരുന്നു.
തിയേറ്ററുകളിൽ ജനശ്രദ്ധയാകർഷിക്കുന്ന ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിന്റെ രചനയും സംവിധാനവും എഡിറ്റിംഗും നിർവഹിച്ച ഫാസിൽ മുഹമ്മദാണ് ആർട്ട് കഫേയിൽ പങ്കെടുത്തത്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.